നല്ലൊരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സീസൺ ടു ആയിരുന്നു പീസ് മേക്കർ ഓഫർ ചെയ്തിരുന്നത്. ഏതാണ്ട് മൂന്ന് വർഷത്തെ ഒരു കാത്തിരിപ്പ് ശരിക്കും പറഞ്ഞാൽ വർത്തായി എന്ന് തോന്നുന്ന എപ്പിസോഡ്സ് ആയിരുന്നു. ഫസ്റ്റ് സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ള പല ക്യാരക്ടേഴ്സിന്റെയും കണ്ടിന്യൂവേഷൻ ഇതിലുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി സൂപ്പർമാൻ മൂവിയിലത്തെ ആ ഒരു ഇൻസിഡൻസിന് ശേഷം, അല്ലെങ്കിൽ ആ ഒരു മൂവിയിലത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾക്ക് ശേഷം ഒരു മാസത്തിന് ശേഷമാണ് സീസൺ ടു സംഭവിക്കുന്നത്. ആൻഡ് ക്രിസ്റ്റഫർ സ്മിത്ത് എന്ന് പറയുന്ന ജോൺസണയുടെ ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു സീസൺ ടൂവിൽ എടുത്തു പറയുന്നത്. ഫസ്റ്റ് സീസൺ കുറെ കൂടി ആക്ഷൻ ആൻഡ് അഡ്വഞ്ചറസ് ആയിട്ടാണ് അവർ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ കുറെ കൂടി ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സൈഡാണ് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള സീക്വൻസുകളെ കുറച്ച് കുറവായിരുന്നു. ബട്ട് എന്നിരുന്നാലും നമ്മളെ വളരെയധികം എൻഗേജ് ചെയ്യുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ആൻഡ് ഇൻസിഡൻസ് ഈ ഒരു സീ ഈ ഒരു സീസൺ ടൂവിൽ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു ക്ലിഫ് ഹാങ്ങറിലാണ് ഇതിന്റെ ഒരു എൻഡിങ് അവസാനിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സീസൺ ത്രീ ഉണ്ടാവില്ല എന്ന് ജെയിംസ് ഗൺ തന്നെ റീസെന്റ് ആയിട്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇനി ഈ ഒരു ക്യാരക്ടറിനെ ഫർദർ ആയിട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ളത്. ഇനി ഫർദർ വരുന്ന വല്ല ഡി സി മൂവീസിലാണ് ഈ ഒരു ക്യാരക്ടറിന്റെ കണ്ടിന്യൂഷൻ വരിക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. സീസൺ ടു കാണാത്തതുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് കാണാം. ഇപ്പോൾ ജിയോ സ്റ്റാറിൽ അവൈലബിൾ ആണ്. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നോട്ട് ചെയ്യുക.